Hello, good morning. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. കുറേ ദിവസങ്ങളായിട്ടോ 1 കിലോ നാരങ്ങ വാങ്ങിച്ച് വെച്ചിട്ട് അച്ചാറിടാം അച്ചാറിടാം എന്ന് വിചാരിച്ചിട്ട് കുറേ ദിവസമായി വെച്ചിരിക്കുന്നു. നമുക്കിപ്പോൾ പെട്ടി ഓട്ടോറിക്ഷകളിൽ ഇതേപോലെ നാരങ്ങ വരും. 1 കിലോ 100 രൂപ, 2 കിലോ 100 രൂപ അങ്ങനെയൊക്കെ പറഞ്ഞ് വരുമ്പോൾ വാങ്ങിച്ച് വെക്കുന്നതാണ്. അപ്പോൾ അത് അച്ചാറിടാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വെച്ചിരിക്കുകയായിരുന്നു. അപ്പോഴാണ് നമ്മുടെ സ്വന്തം ചേട്ടൻ്റെ വരവ്. അപ്പോൾ ആൾ കുറച്ച് ഈന്തപ്പഴം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ വീഡിയോസൊക്കെ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് കാണുമ്പോൾ നാരങ്ങയും ഈന്തപ്പഴം കൂടിയിട്ടുള്ള അച്ചാറിൻ്റെ റെസിപ്പി ഇടയ്ക്കേനെ ഇടയ്ക്കേനെ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഈ നാരങ്ങയും നമ്മളുടെ ചേട്ടൻ കൊണ്ടുവന്നിട്ടുള്ള ഈന്തപ്പഴം കൂടിയിട്ട് ഒരു അച്ചാർ അങ്ങോട്ട് ഉണ്ടാക്കാമെന്ന്. നമ്മൾ സാധാരണ അച്ചാർ ഉണ്ടാക്കുന്ന പോലെ തന്നെ എണ്ണ ഒഴിച്ച് ചൂടായി വരുമ്പോൾ അതിലേക്ക് കടുകിട്ട് കൊടുക്കുക. അത് കഴിയുമ്പോൾ ഉലുവിട്ട് കൊടുക്കുക. ഉലുവിട്ട് കഴിയുമ്പോൾ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പിൻ്റെ ഇല എല്ലാം കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അതൊന്ന് നന്നായി വഴണ്ടി വരുമ്പോൾ നമ്മളുടെ പൊടികളിടാം. കാശ്മീരി മുളക് പൊടി, സാദാ മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ടിട്ട് അതും നന്നായിട്ടൊന്ന് ചൂടായി അതിൻ്റെ ആ ഒരു പച്ചമണമൊക്കെ പോയി കഴിയുമ്പോൾ അതിലേക്ക് നമുക്ക് വിനാഗിരി കുറച്ച് ഒഴിച്ചു കൊടുക്കാം. വിനാഗിരി ഒഴിച്ച് കഴിഞ്ഞിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അത് കഴിഞ്ഞാൽ ആവശ്യത്തിന് ഉപ്പും ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ആവിയിൽ വേവിച്ച് ഇതേപോലെ 4 കഷ്ണമായിട്ട് മുറിച്ചെടുത്തിട്ടുള്ള നമ്മുടെ നാരങ്ങയും കൂടി ചേർത്ത് വീണ്ടും നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. ഉപ്പ് കുറവ് തോന്നിയപ്പോൾ ഞാൻ കുറച്ച് കല്ലുപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കഴിയുമ്പോൾ നമ്മളുടെ ഈന്തപ്പഴം കുരു കളഞ്ഞ് നന്നാക്കി വെച്ചിട്ടുള്ളതും കൂടി ഇട്ട് കൊടുക്കുക. ജസ്റ്റ് ഒന്ന് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുത്ത് അവസാനിപ്പിച്ച് കഴിഞ്ഞാൽ നമ്മളുടെ നാരങ്ങ ഈന്തപ്പഴം അച്ചാർ ഇവിടെ റെഡിയാണ്. എൻ്റെ ഇതിന് കുറച്ച് ഗ്രേവി കുറവാണ് കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വിനാഗിരി കുറച്ചേ ഒഴിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മളുടെ ഈ അച്ചാറിലുണ്ടാകുന്ന ആ ഒരു കുഴമ്പ് രീതിയിലുള്ള ആ ഒരു ചാറ് കുറവാണ്. പക്ഷേ രസമായിട്ട് വന്നു കേട്ടോ. നാരങ്ങ അത്യാവശ്യം ആവിയിൽ വേവിച്ച് വാട്ടിയെടുത്തത് കൊണ്ട് തന്നെ പിന്നീട് അതിലോട്ട് ഈ ഒരു മസാലക്കൂട്ടുകളെല്ലാം പിടിച്ചു വരാൻ അധികം സമയമൊന്നും എടുക്കില്ല. എന്നാൽ കൂടി അച്ചാർ ഉണ്ടാക്കി കഴിയുമ്പോൾ ഒരു 3-4 ദിവസം കഴിഞ്ഞിട്ട് എടുക്കുമ്പോൾ നന്നായിട്ട് സെറ്റായിട്ട് കിട്ടും. പിന്നെ എൻ്റെ ഒരു പ്രോബ്ലം എന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോൾ അച്ചാർ ഉണ്ടാക്കാൻ പോയാലും ചിലപ്പോൾ ഒന്നല്ലെങ്കിൽ എരി കുറവായിരിക്കും, അല്ലെങ്കിൽ കുറച്ച് ഉപ്പ് കുറവായിരിക്കും. ഏകദേശം ഒന്ന് സെറ്റാക്കിയിട്ടാണ് ഉപ്പും എരിവൊക്കെ ബാലൻസ് ചെയ്തെടുത്തിട്ടുള്ളത്. അങ്ങനെ നമ്മൾ പിറ്റേ ദിവസം അച്ചാർ ഇതാ ഇതേപോലെ ചൂടാറിയൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ ക്ലീനാക്കി വെച്ചിട്ടുള്ള ഒരു പ്ലാസ്റ്റിക് ബോട്ടിലാണ് വെച്ചിട്ടുള്ളത്. എൻ്റെ കയ്യിൽ ചില്ലിൻ്റെ ബോട്ടിലില്ല. നിങ്ങളുടെ കയ്യിൽ ചില്ലിൻ്റെ ബോട്ടിലുണ്ടെങ്കിൽ അതിൽ വെക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. അപ്പോൾ എൻ്റെ ഈ ഒരു തട്ടിക്കൂട്ട് അച്ചാർ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ ഒരു റെസിപ്പിയൊക്കെ ഒന്ന് നോക്കി ട്രൈ ചെയ്ത് നോക്കുക. അല്ലെങ്കിൽ ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിലും വേറെ ആരുടെയെങ്കിലും ഏതെങ്കിലും ഒരു യൂട്യൂബ് ചാനൽ നോക്കിയിട്ട് ഈ ഒരു നാരങ്ങ ഈന്തപ്പഴം അച്ചാർ ട്രൈ ചെയ്ത് നോക്കുക. ഈന്തപ്പഴത്തിൻ്റെ ആ ഒരു മധുരവും നാരങ്ങയുടെ ആ ഒരു പുളിപ്പും വരുമ്പോൾ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.